ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷിയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നന്ദിനിയാണെങ്കിൽ പുറത്തു പോയത് കറങ്ങാനൊന്നുമല്ല, എൻ്റെ കൂടെ വന്നതാണ്, ഞാൻ നിർബന്ധിച്ച് കൂട്ടിയിട്ട് പോയതാണ്, എൻ്റെ അമ്മയുടെ ചടങ്ങുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷിയാണെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കവറിലുള്ള സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ ഇവർ ഉറപ്പായിട്ടും വരണം, ഇവരാണ് എൻ്റെ ലോക്കൽ ഗാർഡിയൻ, കോടതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇവർക്ക് തന്നെയാണ് എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ പ്രശ്നമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷി അവിടെ നിന്നും പോകുന്നു. മീനാക്ഷി പോയതിനു ശേഷം രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് മതിയായോ എന്നൊക്കെ. രാജലക്ഷ്മി അമ്മ നന്ദിനിയോട് കയറി പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. നന്ദിനിയാണെങ്കിൽ കയറി പോയതിനു ശേഷം മാലതിയും സാവിത്രിയുമാണെങ്കിൽ അമ്മയോടാണെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ രാജലക്ഷ്മി അമ്മ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശേഷം മീനാക്ഷി റൂമിൽ വന്നതിന് ശേഷം അമ്മയുടെ ഫോട്ടോ എടുത്തിട്ട് കരയുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് സങ്കടമുണ്ടായിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. അമ്മയ്ക്ക് സങ്കടമുണ്ടാകാനെല്ലാം കാരണം ആ സ്ത്രീയാണ്. ആ സ്ത്രീ കാരണമാണ് അമ്മ മരണപ്പെട്ടതെന്നും അറിയാം. അതിനെല്ലാം ഞാൻ ഉറപ്പായിട്ടും പ്രതികാരം വീട്ടിയിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ജയിലാണ്. ജയിലിൽ ജയറാം ആണെങ്കിൽ ഉറക്കം വരാതെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് കൂടെയുള്ള ആള് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ, ഇവിടെ വന്നതിന്റെ കാരണം എന്താണ്, നിങ്ങളുടെ ജീവിതം എന്താണെന്നൊക്കെ പറയാൻ മനസ്സുണ്ടെങ്കിൽ പറയാനെന്ന് പറയുന്നു. ആ സമയത്ത് ജയറാം തുറന്ന് ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. ദേവിയാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ജയേട്ടൻ എവിടെയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ജയേട്ടൻ അപ്പോഴാണെങ്കിൽ വെളിയിൽ ടെറസിൽ സിഗരറ്റൊക്കെ വലിച്ചു നിൽക്കുകയായിരുന്നു. ജയറാം ആണെങ്കിൽ നന്ദിനിയെ കാണുമ്പോൾ ഒരുപാട് സങ്കടത്തിലാകുന്നുണ്ട്. താൻ തെറ്റ് ചെയ്തല്ലോ എന്നുള്ള കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്. ജയറാമിന്റെ അടുത്തേക്ക് നന്ദിനി വന്നിട്ട് പറയുന്നുണ്ട്, പൂജയൊക്കെ നന്നായിട്ട് നടന്നു, സന്താന ഗോപാല പൂജയാണ് ചെയ്തത്, എല്ലാവരുമാണെങ്കിൽ ജയേട്ടനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. നന്ദിനി ജയറാമിനോട് പറയുന്നുണ്ട്, ജയേട്ടൻ എന്തായാലും ഇനിയും വിഷമിക്കേണ്ട, ഉറപ്പായിട്ടും ജയേട്ടനാണെങ്കിൽ ഒരു കുട്ടിയുടെ അച്ഛനാകും, എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറയുന്നു. ജയറാമിന് അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയറാമും മാധുരിയുമാണെങ്കിൽ ഒരമ്പലത്തിലേക്ക് ചെല്ലുന്നു. മാധുരി അപ്പോൾ രണ്ട് തൊട്ടിലുമായിട്ടാണ് വരുന്നത്. ജയറാമിനോട് പറയുന്നുണ്ട് ഇത് കെട്ടാനെന്ന്. ജയറാമും മാധുരിയും കൂടെ തൊട്ടിലൊക്കെ കെട്ടുന്നു. മാധുരി പറയുന്നുണ്ട് ജയറാമിനാണെങ്കിൽ സന്താന ഭാഗ്യം വരാൻ പോകുന്നുവെന്ന്. അത് കേൾക്കുമ്പോൾ ജയറാം പറയുന്നുണ്ട്, ദേവിയെ കണ്ടിരുന്നു, ദേവിയുടെ ആഗ്രഹം പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാധുരി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നുമല്ല കാര്യം, ജയറാമേട്ടൻ അച്ഛനാകാൻ പോകുന്നുവെന്ന് പറയുന്നു, അത് എൻ്റെ വയറ്റിലാണ് വളരുന്നതെന്നും പറയുന്നു. അത് കേൾക്കുമ്പോൾ ജയറാമിനാണെങ്കിൽ ഷോക്കാകുന്നുണ്ട്. മാധുരി പറയുന്നുണ്ട്, എന്നെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം, അതിനുശേഷം ചെമ്പകമംഗലത്തിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. ജയറാമിന് അതൂടെ കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. ജയറാം അപ്പോൾ ചോദിക്കുന്നുണ്ട്, എൻ്റെ ദേവിയോ എന്ന്, എൻ്റെ ദേവിയെ മറന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മാധുരി അപ്പോൾ പറയുന്നുണ്ട്, എന്നെ രണ്ടാം ഭാര്യയായിട്ട് സ്വീകരിച്ചാൽ മതി, മറ്റേ ബന്ധം ഒഴിയുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. ജയറാമിന് അതൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ജയറാം മാധുരിയെ അടിക്കുന്നു. മാധുരി അടിച്ചിട്ട് ചോദിക്കാണ്, നിന്റെ ഉദ്ദേശം ഇതായിരുന്നല്ലേ, നീ എന്നെ ചതിയിൽ കൂടെ നിന്റെ മുന്നിലേക്ക് വീഴ്ത്തിയതാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു.
എന്തായാലും നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കത്തില്ല, ഈ കുഞ്ഞിനെ നീ നശിപ്പിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടിലാണെങ്കിൽ വലിച്ചെറിയുന്നുണ്ട്. അതിനുശേഷം ജയറാം അവിടെ നിന്നും പോകുന്നു. ജയറാമിന്റെ പുറകെ വീണ്ടും മാധുരി കരഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട്. എന്നെ വിട്ടിട്ട് പോകരുത്, ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ജയറാം പറയുന്നുണ്ട്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, നീ ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. മാധുരി അപ്പോൾ പറയുന്നുണ്ട്, ഇതിലും ഭേദം ഞാൻ മരിക്കുന്നതാണ്, പക്ഷെ ഞാൻ മരിച്ചാൽ പോലും എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നെന്നറിയും. ആ കാര്യം എല്ലാവരും അറിഞ്ഞാൽ എൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയും മുമ്പിലെല്ലാം ഞാനൊരു തെറ്റുകാരിയായി മാറുമെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഈ പ്രശ്നം എനിക്ക് പരിഹരിക്കാൻ പറ്റത്തില്ല, നീ തന്നെയാണ് വീട്ടിലേക്ക് കയറി വന്നത്, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമായത്. എന്തായാലും എനിക്ക് എൻ്റെ ദേവിയെ മറന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ ദേവിയെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജയറാം കാറിൽ കയറി പോകുന്നുണ്ട്. ജയറാം ആണെങ്കിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാധുരി ഫോൺ ചെയ്യുകയാണ്. മാധുരി കടൽ തീരത്തിന്റെ അടുത്ത് പോയിട്ടാണ് ഫോൺ ചെയ്യുന്നത്. ജയറാമിനോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഈ ലോകത്ത് നിന്നും പോകാൻ പോവുകയാണ്, ഏട്ടൻ ഇനി ഞാൻ ഒരു ശല്യവുമാകത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം തിരകളൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ജയറാം ആണെങ്കിൽ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും ഫോണും കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം മാധുരി വിചാരിക്കുന്നുണ്ട്, എന്തായാലും ജയറാമേട്ടൻ ഇവിടെ ഓടിയെത്തും, എനിക്ക് ഉറപ്പാണെന്നൊക്കെ. എനിക്കാണെങ്കിൽ ഒരു ലക്ഷ്യമുണ്ട്, അത് ഞാൻ ഉറപ്പായിട്ടും സാധിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ജയറാം ആണെങ്കിൽ പെട്ടെന്ന് കടൽ തീരത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മാധുരി അത് കാണുന്നുണ്ടായിരുന്നു. മാധുരി സ്വയം പറയുന്നുണ്ട്, ഇനിയുമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരിയാണെങ്കിൽ ജയറാമിനെ കാണിക്കാൻ വേണ്ടി തീരത്തേക്ക് നടന്നു ചെല്ലുകയാണ്. മാധുരി കടലിനുള്ളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ജയറാം ആണെങ്കിൽ മാധുരി നിൽക്കുന്നൊക്കെ പറഞ്ഞ് പുറകെ ചെല്ലുന്നുണ്ട്. അതിനുശേഷം മാധുരിയുടെ അടുത്തേക്ക് ചെന്ന് മാധുരിയെ കെട്ടിപ്പിടിച്ച് തടയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.